എല്ലാവർക്കും അറിയാം നിന്നെ. സുന്ദരി പെണ്ണ. ടാറ്റാ.
ഇതിന്റെ ബാക്കിൽ അയ്യേ.
രാവിലെ തന്നെ ഉറക്കം എഴുന്നേക്കണമല്ലോ എന്നുള്ള സങ്കടത്തിലാട്ടോ എഴുന്നേറ്റിരിക്കുന്നത്. ഏട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചോറ് കൊണ്ടുപോണ്ട 2 ദിവസത്തേക്ക്, കാരണം പതുക്കെ നീ എഴുന്നേറ്റാൽ മതിയെന്ന്. അപ്പോൾ ആദ്യം ഏട്ടനാട്ടോ എഴുന്നേറ്റത്, എന്നിട്ട് എന്നെ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്. ഏട്ടൻ ആദ്യം എഴുന്നേറ്റോണ്ട് തന്നെ നമ്മുടെ പപ്പിക്കുട്ടൻ്റെ കാര്യമല്ല ഏട്ടനങ്ങ് പുറത്ത് നിന്ന് നോക്കിക്കോളും കേട്ടോ. അപ്പം ഞാൻ നേരെ അടുക്കളയിൽ വന്നു. അമ്മ പോകുന്നതിന് മുമ്പ് ഇതുപോലെ ബോക്സസിൽ ഇഡ്ഡലി മാവ് ഒരുപാട് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പം നമുക്ക് വേണ്ടത് തലേ ദിവസം എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പുളിച്ച് പൊങ്ങുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ പുളിപ്പ് വരത്തില്ലേ, അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഏട്ടനാണെങ്കിൽ ഇവിടെ ചൂടുവെള്ളമേ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം അടുപ്പത്തോട്ടങ്ങ് വെച്ച് കേട്ടോ. കറണ്ട് ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇൻഡക്ഷനിലെ വെള്ളം തിളപ്പിക്കാൻ വെക്കാറുള്ളേ. ഇന്നലെ രാത്രിയിൽ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയും മുളകും ആയതുകൊണ്ട് തലേന്ന് വെച്ച് വെച്ചിട്ട് ഇന്നെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് അതും ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചു. ഇതിനിടയ്ക്ക് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് വേവിക്കാൻ വേണ്ടി അങ്ങ് വെച്ചു കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, ഉള്ളത് വെച്ചങ്ങ് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഈ കഷ്ണങ്ങളെല്ലാം അങ്ങ് ചീത്തയായി പോവും. അപ്പം ഞാനാണെങ്കിൽ ഇരുന്ന മുരിങ്ങയ്ക്കായും ഉള്ളിയും തക്കാളിയും പിന്നെ ഒരു ചേമ്പും ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. അമരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇട്ട് പെട്ടെന്നൊരു സാമ്പാർ അങ്ങ് ആക്കുകയാണ്. ഉള്ളിയും നമ്മുടെ തക്കാളി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് സാമ്പാർ വയ്ക്കാൻ പറ്റും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. ഞാനൊരു തവണ വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ അടുപ്പങ്ങ് തുറന്ന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പച്ചക്കറികളെല്ലാം അങ്ങ് തട്ടിയിടുകയാണ്. എനിക്ക് പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞാലേ സാമ്പാർ സാമ്പാറായിട്ടൊരു ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെ അത് വിസിലടിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ഞാൻ ഇന്നലെ മീൻ കട്ട് ചെയ്തില്ലായിരുന്നോ, അപ്പം മീൻ വറക്കാനുള്ള മീനാണെങ്കിൽ ഇതുപോലെ അരപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണുപ്പ് മാറാൻ വേണ്ടി എടുത്തങ്ങ് പുറത്ത് വെച്ചേ. എല്ലാവരും എന്നോട് ചോദിക്കും, ചേച്ചിയുടെ ഈ ദോശത്തട്ട് എങ്ങനെയാണ് ഇത്രയും നോൺ സ്റ്റിക്ക് ആയിട്ടിരിക്കുന്നതെന്നും. ഇതിൻ്റെ അകത്ത് ദോശയല്ലാതെ വേറൊന്നും ചുടരുത്, വേണമെങ്കിൽ മുട്ടയും പൊരിക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പപ്പിക്കുട്ടനുള്ള ആഹാരം റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് അതിലോട്ടൊരു പച്ചമുട്ടയുണ്ടല്ലോ അതിങ്ങനെ അങ്ങ് പൊട്ടിച്ചൊഴിക്കും. അപ്പം വാടിയ പോലെ ആവുമല്ലോ. എന്നിട്ട് അവളുടെ ഫുഡ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് അങ്ങ് അടച്ച് മാറ്റി വെച്ചേക്കും. 10 മിനിറ്റ് കഴിഞ്ഞ് കുതിർന്ന് കഴിഞ്ഞിട്ടാട്ടോ അവൾക്ക് കൊടുക്കുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാമ്പാറിൻ്റെ വിസിൽ അങ്ങ് തുറന്ന് വിടുകയാണ് കേട്ടോ. എൻ്റെ സ്ഥിരം പരിപാടിയാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ പ്രഷറും കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ആദ്യമൊക്കെ ഞാനിങ്ങനെ തുറക്കുമ്പോഴെൻ്റെ കൈ പൊള്ളാറുണ്ടായിരുന്നു. ഇപ്പം ചെയ്ത് ചെയ്ത് എനിക്കറിയാം എങ്ങനെ തുറക്കണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ കേട്ടോ. അതുകൊണ്ട് കുക്കറൊക്കെ തുറക്കുമ്പം സൂക്ഷിച്ചും കണ്ടുമൊക്കെ മാത്രമേ തുറക്കാവൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഞാനിങ്ങനെ സാമ്പാർ പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കായപ്പൊടി, ഇങ്ങനെ കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഞാനാണെങ്കിൽ ഇങ്ങനെ ലുലുവിൽ പോയപ്പോൾ സദ്യ സാമ്പാറെന്ന് പറഞ്ഞൊരു പാക്കറ്റ് ഇരിക്കുന്ന കണ്ടിട്ട് എങ്കിൽ പിന്നെ സദ്യ സാമ്പാറിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ആ പാക്കറ്റ് പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിന്ന് ആ പാക്കറ്റാട്ടോ പൊട്ടിച്ചിട്ടത്. എന്നിട്ട് ദോശ ഒരു സൈഡിൽ ഞാൻ ചുടുന്നുണ്ട്. അപ്പോൾ ഏട്ടനും അപ്പൂനും വേണ്ടിയിട്ടുള്ള ദോശയാണ്. ഇന്ന് ഞാൻ മീൻ പൊരിക്കുന്നതുകൊണ്ട് ഞാൻ ചോറാട്ടോ കഴിക്കുന്നത്. ഇങ്ങനെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാർ അവിടെ ഇരുന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പപ്പിക്കുട്ടന് ആഹാരം കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവിടെ കിടന്നങ്ങ് ഭയങ്കര കരച്ചിൽ കരയും കേട്ടോ. ഇങ്ങനെ കൂകി വിളിക്കും നമ്മളെ, കൂന്നും പറഞ്ഞ് കൂകി വിളിക്കും.
സുന്ദരി, ചാടരുത് ചാടരുത് ചാടരുത്. താരകം പോൽ കൺമണി.
ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മുറ്റത്തിട്ട് കളിപ്പിക്കുവേ. അപ്പുക്കുട്ടനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടാണ് മെയിനായിട്ട് കളിപ്പിക്കാറുള്ളത്. ഇന്ന് ഞാനാണെങ്കിൽ ഇത്തിരി നേരം ഒന്ന് കളിപ്പിച്ചു. എന്നിട്ട് ദാ പൊക്കി എടുത്തോണ്ട് വരുന്നുണ്ട്.
സുന്ദരിയാ സുന്ദരി, അടങ്ങിരി. വാവോ വാവോ കുഞ്ഞു വാവോ. നമ്മുടെ സുന്ദരി, നമ്മുടെ സുന്ദരി, നമ്മുടെ സുന്ദരിയെ കണ്ടോ? നമ്മുടെ സുന്ദരിയെ കണ്ടോ? ഇത് സുന്ദരി പെണ്ണെ കണ്ടോ? എല്ലാവർക്കും അറിയാം നിന്നെ. സുന്ദരിയുടെ പേര് ലക്കി എന്നായിട്ടെങ്കിലും നമ്മൾ പപ്പി പപ്പി എന്നാട്ടോ ഞാൻ വിളിക്കുന്നത് എപ്പോഴും. പപ്പിക്കുട്ടാ, പപ്പിക്കുട്ടിയാ, കുട്ടിയില്ലേ, അമ്മ മറന്നു പോകും എപ്പോഴും. നീ ഇവളുടെ കൂടെ കുറച്ചു നേരം കളിച്ചു, നീ ഇവളെ ഞാൻ കയറ്റിയിടാം. ഞാൻ കൂട്ടിയിടാൻ പോവാ, ഇല്ലെങ്കിൽ നിന്നെ പൂച്ച പിടിക്കും. നിന്നെ പൂച്ച പിടിക്കും, പൂച്ച. ടാറ്റാ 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 ടാറ്റാ. ശുണ്ടടിയാ ശുണ്ടടിയാ ശുണ്ടടി പെണ്ണ.
അപ്പം നമ്മുടെ പപ്പിയെ കയറ്റി അകത്തിട്ടിട്ട് ഞാൻ പൂച്ചക്കുട്ടികൾക്ക് ആഹാരം കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ തിട്ടയുടെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ കഴിച്ചതിൻ്റെ ബാക്കി എടുത്ത് കഴിക്കും. നമ്മുടെ injection full, vaccination full complete ആകാതെ നമുക്കങ്ങനെ ഒന്നും പറ്റൂല. അതുകൊണ്ട് ഞാനിങ്ങനെ പൊക്കത്ത് വെച്ച് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഈ ഇതിൽ പൂച്ചയിൽ ഒരു പൂച്ചയുണ്ടല്ലോ, അവൾ പ്രഗ്നൻ്റ് ആട്ടോ. ദാ ഇവൾ പ്രഗ്നൻ്റ് ആണ്. മറ്റേ പൂച്ചയ്ക്ക് വയ്യാത്ത പൂച്ചയുണ്ടല്ലോ, അവൾ ഒരുപാട് ആക്റ്റീവ് ഒന്നുമല്ല, ഇങ്ങനെ ഇവിടെ ഇരിക്കും. പക്ഷേ ഈ കൊടുക്കുന്ന ഫുഡൊന്നും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് മീൻ വേവിച്ചതൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇച്ചിരി ഞാൻ അവിടെ ഒന്ന് വച്ചു കൊടുത്തു. വലിയ പാടാണ് കഴിക്കാനൊക്കെ, എങ്കിലും ഇത്തിരി നേരം കഴിയുമ്പോൾ മീനൊക്കെ ആയിട്ട് അത് ചോറിലിട്ട് ഉടച്ചാട്ടോ ഇവക്ക് കൊടുക്കുന്നത്. അവൾക്ക് ഫുഡ് കൊടുത്തപ്പോൾ നമ്മുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ച ഇറങ്ങി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വെള്ളം വച്ചു കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് ദാഹിക്കും. അപ്പം ഞാനിങ്ങനെ ഇത് ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ഇവർക്കത് കഴിക്കാൻ വലിയ താല്പര്യമില്ല കേട്ടോ. ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ് കഴിക്കാൻ താല്പര്യം. അപ്പം ഞാൻ വെള്ളം സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുത്തപ്പോൾ ദാ പിന്നെയും വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തൊടാനൊക്കെ പേടിയാണ്, എങ്കിലും പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി കാണാതെ അവളെ പറ്റിച്ച് പറ്റിച്ചൊക്കെ തൊടാറുണ്ട്. എന്നിട്ട് വന്ന് കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് അടുക്കളയിലോട്ട് തന്നെ തിരിച്ച് കയറുകയാണ്. എന്നിട്ട് സാമ്പാർ അപ്പോഴത്തേന് തിളച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അത് മാറ്റിയിട്ട് ദാണ്ട് ഈ സ്പ്രേ ബോട്ടിലെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മുടെ വറ്റൽ മുളക്, കരിയാപ്പില ഇതെല്ലാം കൂടി ഇട്ട് വേണമെങ്കിൽ കുറച്ച് നിറത്തിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. മുളക് പൊടി ഇട്ടാൽ നമ്മുടെ സാമ്പാറിന് ഒന്നും കൂടെ നിറം വരും. ഇന്ന് എനിക്ക് ഇടാൻ സമയമില്ലായിരുന്നേ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു പെട്ടെന്ന് ദോശ കൊണ്ടുപോകാന്ന്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നും കൊണ്ടു കൊടുക്കുക കേട്ടോ. കാരണം സാമ്പാർ കടുവറുത്തിട്ട് കൊണ്ടു കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ദോശ കൊണ്ടു കൊടുത്തു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ദാണ്ട ബാക്കി കടുക് വറുത്തിട്ട് ആ സാമ്പാറിൻ്റെ തട്ട് അതുപോലെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടേ. ഓടി വന്ന് കതകങ്ങ് അടച്ചേ, ഇല്ലെങ്കിൽ പൂച്ച കണ്ണ് തെറ്റി അകത്ത് കയറും. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടല്ലോ വെറും വയറ്റിൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കും കേട്ടോ. അതിങ്ങനെ ഒരുപാട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി സീച്ചേട്ടന് കൊടുക്കും, പകുതി ഞാൻ കുടിക്കും. അപ്പോൾ ഏട്ടൻ എന്നോട് വെറും വയറ്റിൽ കുടിക്കാതെ ഇതിൽ നെല്ലിക്കയൊക്കെ ഒരുപാടുണ്ട്, കിഡ്നി അടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് എന്നോട് വൈകിട്ട് ഇരുന്ന് വഴക്കൊക്കെ പറയുന്നുണ്ട്. ഞാനപ്പോൾ 2 കവിളേ കുടിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുപ്പി തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ നേരത്താണ് കേട്ടോ ദാണ്ട് ഇതൊക്കെ ഞാൻ പിന്നെ ഓർക്കുന്നത്. ഷിംല ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇനി മഞ്ഞുള്ളപ്പോൾ അവിടെ പോകണമെന്ന് വിചാരിക്കുന്നേ. എന്നിട്ട് അപ്പുക്കുട്ടിന് വേണ്ടിയിട്ടുള്ള മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് വെച്ചു. എന്നിട്ട് കോവയ്ക്ക ദാ നന്നായിട്ട് കഴുകി അതും നീളത്തിലങ്ങ് അരിഞ്ഞ് വെച്ച് കേട്ടോ. 2 ദിവസത്തേക്കുള്ള കോവയ്ക്ക ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ദിവസത്തേക്ക് മാത്രമേ അരിഞ്ഞെടുത്തുള്ളൂ. അങ്ങനെ നമ്മുടെ 3 അടുപ്പ് ഇന്ന് ബിസി ആട്ടോ. ഒരെണ്ണത്തിൽ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി വെച്ചു, മറ്റേത് അരി തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ 3 മീൻ വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽ 3 എണ്ണം ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു. അതുകൊണ്ട് ഞാൻ അപ്പൂന് വേണ്ടിയിട്ടൊരു മീൻ സ്പെഷ്യൽ എടുത്ത് വേറെ വറക്കുകയാണേ. അപ്പു ഈ പറയുന്ന പോലെ അടുക്കളയുടെ നിലത്ത് ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ വന്ന് നിലത്തിരുന്നേ ആഹാരം കഴിക്കുകയുള്ളൂ. അങ്ങനെ അവൻ താണ്ട് അമ്മ എനിക്ക് മതി അമ്മയെന്നും പറഞ്ഞ് ചിണുങ്ങി ചിണുങ്ങി അവിടെ വെള്ളം അങ്ങ് ഒഴിച്ചേ.
എഴുന്നേക്ക്.
ഇതിന്റെ ഇടയ്ക്ക് അപ്പുക്കുട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊരു മോര് കാച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൽ തേങ്ങയൊന്നും അരച്ചിട്ടില്ല, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, വറ്റൽമുളക് അത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് അപ്പു എനിക്ക് ഒറ്റയ്ക്ക് ബെൽറ്റ് ഇടാൻ പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞിട്ട് അവൻ ബെൽറ്റ് കൊണ്ടുവന്നു. ഇപ്പം ഞാൻ അവന്റെ പല്ല് തേക്കുന്നതൊന്നും കാണിക്കാത്തത് ഇതിപ്പോൾ എല്ലാം സ്വന്തമായിട്ടാട്ടോ അവന്റെ കാര്യങ്ങളെല്ലാം അവൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവന്റെ ഇടയിലോട്ട് ഇങ്ങനെ ഇടിച്ചു കയറാൻ നിൽക്കാത്തത്. എങ്കിലും ചില ദിവസങ്ങളിൽ ഞാൻ അവനെ കൊണ്ട് നിർബന്ധിച്ച് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് 2 പെൻസിലൊക്കെ കയ്യിലെടുത്തോണ്ട് നിൽക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന്റെ മുടി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തൊന്ന് ചീകി ഒതുക്കി വെച്ച് കൊടുത്തു കേട്ടോ. അവന്റെ മുടി ഒട്ടും ഒതുങ്ങത്തില്ല, അപ്പം അതുകൊണ്ട് അതിങ്ങനെ ചീകി ഒന്ന് ഒതുക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ അവനെ ഒന്ന് ഉമ്മ കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ എണ്ണ കയ്യിലുണ്ടായതുകൊണ്ട് അമ്മ എന്നും പറഞ്ഞ് എന്നെ എന്റെ ബാക്കിൽ എണ്ണയായെന്നും പറഞ്ഞ് പിന്നെ അത് പോയി കഴുകി കളയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
അയ്യേ, എന്താ?
അങ്ങനെ അപ്പുക്കുട്ടനെ ഒരുക്കി ഇറങ്ങിയപ്പോൾ നമ്മുടെ പത്രം വന്ന് കിടപ്പുണ്ടായിരുന്നേ. ഫ്രണ്ട് വശം ഒന്ന് വായിച്ചു നോക്കിയിട്ട് അതുപോലെ ഞാൻ സിറ്റ് ഔട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അപ്പുക്കുട്ടനാണെങ്കിൽ ഷൂ അന്വേഷിച്ചപ്പോഴാണ് ഏട്ടൻ കൊണ്ടുപോയ കാറിന്റെ അകത്താണ് ഷൂ എന്ന് മനസ്സിലായത്. കാരണം ട്യൂഷൻ കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു വരാൻ നേരത്തെ ഈ കാറിൽ തന്നെ അങ്ങ് ഊരിയിട്ടു. പിന്നെ ഇന്ന് നല്ല മഴയായതുകൊണ്ട് ഷൂ ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അവന്റെ സ്കൂളിൽ മഴയുള്ളപ്പോൾ ഷൂ ഇടണമെന്നില്ല കേട്ടോ, സ്മെല്ലടിക്കുന്നതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അവനാണെങ്കിൽ ചെരുപ്പാട്ടോ ഇടുന്നത്. അവൻ വേറൊരു ചെരുപ്പാണ് തപ്പി നടന്നത്, അത് കാണാത്തതുകൊണ്ട് ദാ ഈ ഒരു ഗ്രീൻ ചെരുപ്പ് ഇട്ട് കേട്ടോ. ഇത് ഇച്ചിരി ചെറുതാണ് അവന്, പക്ഷേ ഇന്ന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ അത് ഇട്ടുകൊണ്ട് പോകുന്നേ കേട്ടോ. ഇപ്പം എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യണം. നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന നിന്ന് അമ്മ വേണ്ട അമ്മ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് സ്വന്തമായിട്ട് ചെയ്യാൻ നിൽക്കും കേട്ടോ. എന്തോ അവന് വലിയ നാണക്കേട് പോലെയാണ്. ചില സമയം എനിക്ക് ഓക്കേ അങ്ങനെ ഭയങ്കര സന്തോഷമാണ് നമ്മൾ തിരക്കായിട്ട് നിൽക്കുമ്പോൾ. ചില സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ. ഞാൻ പറയടാ അമ്മ ചെയ്തു തരാടാന്ന്. വഴിയിലൊക്കെ വെള്ളമാണേ. അപ്പോൾ അപ്പുക്കുട്ടൻ എന്നോട് പറഞ്ഞു അമ്മ നമുക്ക് ഓടിയാലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഓടാം.
അയ്യോ, ഫസ്റ്റ് അമ്മ, ഞാൻ സെക്കൻഡ്.
നമ്മളിന്നൊരു 5 മിനിറ്റ് നേരത്തെ ആട്ടോ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നത്. അങ്ങനെ അപ്പുക്കുട്ടന്റെ ബസ് വന്നപ്പോൾ അവന് ടാറ്റ കൊടുത്തു, കൂടെയുള്ള കുട്ടികൾക്കും ടാറ്റ കൊടുത്തിട്ട് വിട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see.